TOP FLIGHT Cricket Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I C സിയുടെ ചെയർമാനായി ജയ്ഷയെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. എതിരാളി ഇല്ലാതെയാണ് ജയ്ഷയെ I C സിയുടെ ചെയർമാനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. എതിരായി ഒരു നോമിനേഷൻ പോലും ഉണ്ടായിരുന്നില്ല. ഡിസംബർ ഒന്നിന് ഒഫീഷ്യലായി അനൗൺസ്മെന്റ് ചെയ്യും. I C സിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ I C C ചെയർമാനാണ് ജയ്ഷ. ഇന്ത്യയിൽ നിന്നും അഞ്ചാമത്തെ ആളാണ് ജയ്ഷ. ജഗ്മോഹൻ ഡാൽമിയ, ശരത് പവാർ, എൻ ശ്രീനിവാസൻ, ശശാങ്ക് മനോഹർ എന്നിവരാണ് ബാക്കി നാല് പേർ. നിലവിലെ ചെയർമാൻ ഗ്രേഗ് ബാക്ക്ലെ കാലാവധി നവംബറിൽ അവസാനിക്കാനിരിക്കെയാണ് പുതിയ ചെയർമാനെ തെരഞ്ഞെടുത്തത്. ഓഗസ്റ്റ് ഇരുപത്തിയേഴായിരുന്നു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. ഇതുവരെ എതിരായി ആരും നോമിനേഷൻ നൽകാത്ത സാഹചര്യത്തിലാണ് ജയ്ഷയെ I C സിയുടെ ചെയർമാനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ജയ്ഷ I C സിയുടെ തലപ്പത്തെത്തിയിരിക്കുകയാണ്. ഇനിയുള്ള I C C ടൂർണമെന്റുകളെല്ലാം തന്നെ ജയ്ഷയുടെ നിയന്ത്രണത്തിലാവും. ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത് പാകിസ്ഥാനിൽ നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിലാണ്. ഇന്ത്യ എന്തായാലും പാകിസ്ഥാനിൽ കളിക്കുകയില്ലെന്നുള്ള കാര്യം നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജയ്ഷ I C സിയുടെ തലപ്പത്തെത്തിയതുകൊണ്ട് നിലവിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുമെന്നുള്ളത് കണ്ടറിയണം. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.